ബത്തൂലിയ സംവിധാനത്തെക്കുറിച്ച് ധാരാളമായി നമ്മൾ കേട്ടിട്ടുണ്ട്. വ്യത്യസ്തമായ രീതിയിൽ പലയിടത്തും പെൺകുട്ടികൾ നന്നായി പഠിച്ചു വരുന്ന ഒരു സംവിധാനമാണ് ഇപ്പോഴുള്ളത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കുറച്ചപ്പുറത്തുള്ള ഫറൂഖ് കോളേജിൽ വരാറുണ്ട്. ഫറൂഖ് കോളേജിൽ ഇപ്പോൾ പെൺകുട്ടികളുടെ കോളേജാണെന്ന് നമുക്ക് തോന്നിപ്പോവുക, ആൺകുട്ടികൾ വളരെ കുറവാണ്. ഇപ്പോൾ ഇടയ്ക്കൊക്കെ അവിടെ കുട്ടികളോട് സംവദിക്കാൻ വരാറുണ്ട്. കുട്ടികൾ എന്നോട് ചോദ്യം ചോദിക്കാറുണ്ട്. വളരെ ഇൻ്റലക്ച്വലായ മക്കളാണ്. ഞാൻ ഫറൂഖ് കോളേജിനെ പറയാനുള്ള കാരണം, ഏകദേശം 98% മാർക്കില്ലാതെ കാലുകുത്താൻ പറ്റാത്ത ഒരു സ്ഥാപനമാണ് ഫറൂഖ് കോളേജ്. പക്ഷേ ഒരു 4 ദിവസം മുമ്പ് ബാഫക്കി യത്തീംഖാനയിൽ അവിടെ ഇതേപോലെ തന്നെ ഞാൻ വഫിയ പ്രോഗ്രാമിന് പോയിരുന്നു. അപ്പോൾ അവിടുത്തെ കുട്ടികളുടെ ചോദ്യങ്ങൾ ഒക്കെ കേട്ടപ്പോൾ ഭൗതിക കലാലയങ്ങളെക്കാളൊക്കെ ഒരുപാട് മുമ്പിലെത്തി നിൽക്കുകയാണ് ഈ സമന്വയ കലാലയത്തിലെ കുട്ടികളെന്നാണ് എനിക്ക് ബോധ്യപ്പെട്ടത്. അവിടെ ഏകദേശം എല്ലാ കുട്ടികളും തന്നെ A+ വാങ്ങി വന്നവരാണ്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ചോദ്യങ്ങൾ, മറുപടി നൽകിയാൽ അതിൻ്റെ ഉപചോദ്യങ്ങൾ, ഇങ്ങനെ ഇന്നത്തെ പെൺകുട്ടികളൊക്കെ വളരെ സമർത്ഥമായി ചിന്തിക്കുകയും കാലഘട്ടത്തെ വായിക്കുകയും അതിന് മറുപടി നൽകുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. പ്രിയങ്കനായ ആബിദ് ഹുദവി തച്ചണ്ണ സാഹിബ് നേതൃത്വം കൊടുക്കുന്നത് കൊണ്ട് ഞാൻ അതുകൊണ്ട് മാത്രം പറയല്ല, ഈ ബത്തൂലിയ സംവിധാനം എല്ലാറ്റിനേക്കാളും ഒരു പടി മുകളിൽ നിൽക്കാൻ സാധ്യതയുണ്ട്. കാരണം എന്താണ് വഫിയ, എന്താണ് സഹ്റവിയ, എന്താണ് അതേപോലെ തന്നെ മറ്റുള്ള ദാറുൽ ഹുദയിലെ കോഴ്സുകൾ, ഇതൊക്കെ അറിയാവുന്ന ഒരാളാണ് ആബിദ് ഹുദവി. അതിൻ്റെ എല്ലാ അംശങ്ങളെയും എടുത്തുകൊണ്ട് സ്വാംശീകരിച്ചിട്ട് ഒരു പുതിയ വിധത്തിൽ പുതിയ രൂപത്തിൽ അത് നൽകുമ്പോൾ എന്തായാലും അതിന് കുറച്ചും കൂടി ശക്തി കൂടും. അങ്ങനെയാണ്. അപ്പോൾ ഏതായിരുന്നാലും അങ്ങനെയുള്ളൊരു ബത്തൂലിയ സംവിധാനമാണ് ഇവിടെ നടക്കുന്നത്. 5 വർഷത്തെ ആലിമ കോഴ്സും അതോടൊപ്പം തന്നെ ഭൗതികപരമായ ചിന്താധാരകൾ വളർത്തുന്ന, ഭൗതിക ചിന്താധാര എന്ന് പറയുമ്പോൾ ആധുനിക കാലഘട്ടത്തെ വായിച്ചിട്ട് വേണം നമ്മൾ ദഅവത്ത് നടത്താൻ. ഒരിക്കലും ദീനീപരമായി മാത്രം പഠിച്ചാൽ അത് സാധിക്കില്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഭൗതികതയെ വായിക്കാനുള്ള അതിഭൗതികമായൊരു കരുത്തുകൂടി നമുക്കുണ്ടാകണം. കാരണം ക്യാമ്പസുകൾ ഇന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് is Allah is alive എന്നാണ്. അള്ളാഹു ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ അനേകമായി ക്യാമ്പസുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും കുട്ടികളല്ല ചോദിക്കുന്നത്, നിങ്ങളെപ്പോലെ പർദ്ദയണിഞ്ഞ കുട്ടികളാണ് ക്യാമ്പസുകളിൽ നമ്മളോട് ഈ ചോദ്യം ചോദിക്കാറുള്ളത്. ഞാനതിനുവേണ്ടി പല ക്യാമ്പസിലും പോകാറുണ്ട്.
ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ക്യാമ്പസ് എന്ന് ഞാൻ മനസ്സിലാക്കുന്ന JNU ആണ്, ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി. അവിടെയും നമ്മൾ കുട്ടികളോട് സംവദിക്കാൻ പോയിട്ടുണ്ട്. അവിടുത്തെ കുട്ടികളൊക്കെയും ചോദിക്കുന്നത് ഈ ചോദ്യങ്ങളാണ്. ഞാനിത് ആമുഖമായി പറയാനുള്ള കാരണം, ആധുനിക കാലഘട്ടത്തിൽ ദഅവത്ത് നടത്തണമെങ്കിൽ, പ്രബോധനം നടത്തണമെങ്കിൽ ആധുനികതയുടെ മനസ്സ് വായിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകണമെന്നാണ്. ഓരോ കാലഘട്ടത്തിലും അങ്ങനെയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ദീനിൻ്റെ അതിൻ്റെ ഗഹനതയോടുകൂടി മനസ്സിലാക്കിയാലേ അതിനെ ശരിക്കും അവതരിപ്പിക്കാൻ പറ്റൂ. ഉപരിപ്ലവമായ രീതിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അതിൻ്റെ ഗ്രാഹ്യതയിലേക്ക് എത്താൻ കഴിയില്ല. അത് നമ്മൾ ആലിമികളായാലും അല്ലാതിരുന്നാലും. ഒരിക്കൽ മൗലാന അബുൽ ഹസൻ അലി നദ്വി സാഹിബ് പറയുകയുണ്ടായി, കേരളത്തിലൊരു പ്രഗത്ഭനായ ആളെക്കുറിച്ച്, വ്യക്തിയെ ഞാൻ പറയുന്നില്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ അന്നുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞപ്പം ആലിം നഹീഹ എന്ന് പറഞ്ഞു. ഞാനൊരു ആലിമല്ല, ഞാനൊരു പണ്ഡിതനല്ല എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഏ ദീൻമേ, ഈ ദീനിൽ ആലിം ബി ഹെ അല്ലാമ ബി ഹെ, ആലിമുമുണ്ട് അല്ലാമയുമുണ്ട്. ആലിമെന്ന് പറഞ്ഞാൽ പണ്ഡിതനാണ്, അല്ലാമ എന്ന് പറഞ്ഞാൽ ദാർശനികനാണ്. അല്ലാമ ഇക്ബാൽ ദാർശനികനായ ഇക്ബാലാണ്. ഇക്ബാലിൻ്റെ ഒരു വരിക്ക് വേണ്ടിയാണ് സത്യത്തിൽ ആലിമീങ്ങൾ മുഴുവനും കാത്തുനിന്നത്. മൗലാന അബുൽ ഹസൻ അലി നദ്വി സാഹിബ് ഒരിക്കൽ മദീനയിൽ പോയപ്പോൾ അന്നവിടെ റമദാനായതുകൊണ്ട് ഏകദേശം 10 ലക്ഷത്തിലേറെ ആളുകളുണ്ട്. അവരോട് സംസാരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ മദീനയിലെ ഉലമാക്കളോട് അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, ഞാനിവിടെ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ച് മാത്രമേ പറയൂ, പക്ഷെ അത് പറഞ്ഞ് പൂർത്തിയാക്കാൻ ഒരാളെ കൂടി പറയാൻ നിങ്ങൾ അനുവാദം തരണം. അദ്ദേഹത്തെ പറയാതെ എനിക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പൂർത്തിയാക്കാൻ കഴിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ കൂടി പറയാനുള്ളൊരു അനുവാദം നിങ്ങൾ തരണം. അതാരാണ് എന്ന ചോദ്യത്തിന് പറഞ്ഞത് ഡോക്ടർ അല്ലാമ ഇക്ബാൽ എന്നാണ്. ഇക്ബാലിനെ പറയാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറഞ്ഞ് മുഴുവനാക്കാൻ കഴിയില്ല എന്നാണ് അലിമിയാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ദാർശനികനും ഒരു പണ്ഡിതനുമാവുക എന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ പഠനത്തിൽ എളുപ്പമാണെങ്കിലും അതിൻ്റെ മികവിലും കഴിവിലും കുറച്ച് പ്രയാസമാണ്. ദീന് നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ, ഇവിടെ കുടുംബസംഗമമാണ്, അതുകൊണ്ട് കുടുംബത്തിൻ്റെ കാര്യം പറയുന്നതിന് മുമ്പ് ആമുഖമായി ചില കാര്യങ്ങൾ പറഞ്ഞോട്ടെ. നമ്മെ സംബന്ധിച്ചിടത്തോളം ദീനിനെ ഗ്രാഹ്യതയിൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ വിദ്യാർത്ഥിയോടാണ് സംസാരിക്കുന്നത്, ദീനിൽ ഇസ്ലാമുണ്ട്, ഈമാനുണ്ട്, ഇഹ്സാനുണ്ട്. ഇഹ്സാനിയായ പഠനം കുറച്ചും കൂടി പ്രയാസമാണ്. അത് നമ്മുടെ ജീവിതത്തെ തന്നെ മാറ്റുന്നതാണ്. കേരളക്കരയിൽ അത് ചർച്ചയാണെങ്കിൽ പോലും ഉന്നത പണ്ഡിതന്മാർ മാത്രം കൊണ്ടു നടക്കുന്നൊരു സവിശേഷമായ ഒന്നായി ഇഹ്സാൻ വഴിമാറിയിരിക്കുകയാണ്. എന്നാൽ ലോകതലത്തിൽ നമ്മൾ എത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതലായി നമ്മൾ കാണുക ഇഹ്സാനി സിന്ദഗിയിലൂടെയാണ് ആളുകൾ മാറിക്കൊണ്ടേയിരിക്കുന്നത്. ഇസ്ലാമിനെ പഠിക്കുന്നു, ഇസ്ലാമിൻ്റെ കുറച്ചും കൂടി ആഴമേറിയ ഈമാനെ പഠിക്കുന്നു, ആ ഈമാനിനെ കുറച്ചും കൂടി ആഴമേറിയ ഇഹ്സാനെ പഠിക്കുന്നു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇസ്ലാമികപരമായ പഠനം എന്താണ്? ഉപരിപ്ലവമായി അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ ശോഭകളെ, അതിൻ്റെ ഓരോ ഭാഗങ്ങളെ നമുക്ക് പഠിക്കാം.
അതല്ല, അതിന് കുറച്ചും കൂടി ഹൃദയം കൊടുത്തുകൊണ്ട് ഈമാനികമായി നമുക്ക് പഠിക്കാം. അതിന് കുറച്ചും കൂടി ആത്മാവ് കൊടുത്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ ഹഖീഖത്ത് പഠിക്കാം. ഉദാഹരണത്തിന് വിശുദ്ധ ഖുർആനിൽ ചിലയിടത്തൊക്കെയും ചില പരാമർശങ്ങളുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം എന്തുകൊണ്ട് ഹൃദയ വിശാലതയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു? അപ്പൊ റബ്ബിശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ പ്രാർത്ഥനയാണ്. റബ്ബിശ്റഹ് ലീ സദ്രി, എൻ്റെ നെഞ്ചകം നീ വിശാലമാക്കി താ. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പ്രാർത്ഥിച്ചതായി ഖുർആനിൽ നമ്മൾ കാണില്ല. പക്ഷേ ഖുർആൻ അങ്ങോട്ട് പറയുന്നത്, അള്ളാഹു അങ്ങോട്ട് പറയുന്നത് അലം നശ്റഹ് ലക സദ്റക്, നിങ്ങളുടെ നെഞ്ചകം ഞാൻ വിശാലമാക്കി തന്നില്ലയോ എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അള്ളാഹുവിൻ്റെ ഡയലോഗ് ഒന്ന് വേറെയാണ്, മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഡയലോഗ് ഒന്ന് വേറെയാണ്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്ക് കൊടുത്തത് തജല്ലിയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൊടുത്തത് തദല്ലിയാണ്. ഫതജല്ല എന്ന വാക്കാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത് സുമ്മദന ഫതദല്ല എന്നാണ്. എന്താണ് തദല്ലി, എന്താണ് തജല്ലി എന്ന് നിങ്ങൾ ഫുയൂദുൽ ഹറമൈൻ എന്ന് പറയുന്ന ഗ്രന്ഥം ഒന്ന് പഠിക്കണം. അത് ഹസ്രത്ത് ഷാ വലിയുള്ള മുഹദ്ദിസ് ദഹ്ലവി റഹ്മത്തുള്ളാഹി എഴുതിയെന്നാണ്. അപ്പോൾ തജല്ലിയും തദല്ലിയും തമ്മിലുള്ള വ്യത്യാസം ഉദാഹരണം പറയാണ്. അപ്പോൾ ഉദാഹരണത്തിന് ഞാൻ തൂരിസീന പർവ്വതത്തിൽ കയറിയ ആൾക്കാർ പലരും ഇവിടെ ഉണ്ടാവാം, ഞാനും കയറിയിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ. തൂരിസീന പർവ്വതത്തിൻ്റെ മുകളിൽ നമ്മൾ എത്തുന്ന സമയത്ത് അവിടെ പറയുന്ന വാക്ക് ഫതജല്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ ജിസ്മ അവിടെയുണ്ട്. ആ ജിസ്മിലേക്ക് വന്ന, ആ ശരീരത്തിലേക്ക് വന്ന ഒരു തജല്ലി ആയതുകൊണ്ട് ഈ ഭൗതിക ലോകത്തിലേക്ക് വന്ന പ്രസരിപ്പാണത്. അതുകൊണ്ട് മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വീണു. വഖറ മൂസ സഹിഖ അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ അലൈഹി സ്വലാത്തു വസ്സലാം വീണു എന്നാണ്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തോടു കൂടിയിട്ടാണ് അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അത് തജല്ലി കൊടുക്കാനല്ല, അത് തദല്ലി കൊടുക്കാനാണ്. സുമ്മദന ഫതദല്ല. അവിടെ ഈ തദല്ലി എന്ന് പറയുന്നത് കൊടുക്കണമെങ്കിൽ ശരീരം തകരാതെ ഇരിക്കണമെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകണമെന്നതാണ്. അതുകൊണ്ട് മിഅ്റാജ് അവിടെ ഏഴ് ആകാശങ്ങളും, ഏഴ് ആകാശങ്ങളെക്കുറിച്ച് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അദ്ദേഹത്തിൻ്റെ ഫുതൂഹുൽ ഗൈബിൽ പറയുന്നുണ്ട്. ലാഹൂത്ത്, ജബറൂത്ത്, മലക്കൂത്ത്, അലമൂത്ത്, ആലമുൽ അംർ, ആലമുൽ മിസാൽ, മലഉൽ അഅ്ല. ഈ ഏഴ് ആകാശങ്ങളും താണ്ടിയിട്ട് അവിടെ എത്തുമ്പോൾ ഈ ലാഹൂത്തും ജബറൂത്തും മലക്കൂത്തും അലമൂത്തും ആലമുൽ അംറും ആലമുൽ മിസാലും മലഉൽ അഅ്ലയും കയറി അവിടെ എത്തുന്ന സമയത്ത് അവിടെ നിന്ന് എല്ലാറ്റിനെയും ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവോടുള്ളൊരു മുനാജാത്താണ്, അള്ളാഹുവോടുള്ളൊരു ബന്ധമാണ്. അവിടെ അള്ളാഹു പറയുന്നത് മാ സാഅൽ ബസറു വമാ തഗ, ഒരിക്കലും കണ്ണുകൾ പാലിച്ചില്ല, ഒരിക്കലും പടഞ്ഞു വീണില്ല, അല്ലെങ്കിൽ ഹൃദയം പ്രകമ്പനം കൊണ്ടില്ല എന്നാണ്. അഥവാ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമക്കുണ്ടായ ഒന്നും എൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായില്ല എന്നതാണ്. അപ്പോൾ ഒരു തജല്ലിയും തദല്ലിയുമുള്ള വ്യത്യാസം പഠിക്കാൻ തന്നെ തസവൂഫിയായ ആംഗിളിൽ നമ്മൾ കുറച്ച് അടിയിലേക്ക് പോകേണ്ടി വരും. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനതിൻ്റെ വിജ്ഞാനകോശമൊന്നുമല്ല, പക്ഷേ എന്നിരുന്നാൽ അതിലൊരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് ഞാൻ നിങ്ങളോട് പറയാണ്, നമ്മൾ ആഴമേറിയ പഠനങ്ങൾ പഠിക്കുമ്പോൾ മാത്രമേ സത്യത്തിൽ എന്തുണ്ടാകൂ, നമുക്കിത് വിശദീകരിച്ചു കൊടുക്കാൻ കഴിയും. ഉദാഹരണത്തിന് ക്യാമ്പസ് നമ്മളോട് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഈ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു മാഷറയുണ്ടെന്ന് നിങ്ങൾ വ്യാഖ്യാനിക്കുക, എങ്ങനെയാണ് അതിനറിയാൻ സാധിക്കുക എന്ന് പറയുമ്പോൾ ഇതിൽ എത്ര പേര്, ഞാൻ ഇവിടുത്തെ ബത്തൂലിയ ആളുകളുടെ ചോദിക്കുന്നത്, സ്റ്റീഫൻ ഹാക്കിങ്സിൻ്റെ A Brief History of Time വായിച്ചവർ എത്ര പേരുണ്ട്? Please raise the hands. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കുക, ബത്തൂലിയകൾ ആരെങ്കിലും. ഞാനിങ്ങനെ ചോദിക്കുന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്. കാരണം കാലഘട്ടത്തിൻ്റെ മുന്നാപ്പുറവും പിന്നാമ്പുറവും അറിയണമെങ്കിൽ ഇത് വായിച്ചിരിക്കണം നമ്മൾ. അത് വായിക്കാതെ ആധുനിക കാലഘട്ടത്തോട് സംവദിക്കാൻ നമുക്ക് കഴിയില്ല. ഉദാഹരണത്തിന് 1000 വർഷങ്ങൾക്ക് മുമ്പേ പുറപ്പെട്ടൊരു പ്രകാശമാണ് ഇന്ന് നമ്മൾ കാണുന്ന നക്ഷത്രങ്ങൾ. അതിന് അങ്ങോട്ടെത്തിക്കഴിഞ്ഞാൽ 1000 വർഷങ്ങൾക്ക് മുമ്പാണ് ആ പ്രകാശം വന്നത്. ആ പ്രകാശത്തിൻ്റെ വേഗത ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്ററാണ്. അപ്പം മനുഷ്യനെങ്ങാനും ഒരു സെക്കൻഡിൽ 6 ലക്ഷം കിലോമീറ്ററിൻ്റെ ഒരു പേടകമുണ്ടാക്കി കഴിഞ്ഞാൽ, ആ പേടകത്തിൽ സഞ്ചരിച്ചു കഴിഞ്ഞാൽ 1000 വർഷങ്ങൾക്ക് ഇനിയും കഴിഞ്ഞാൽ ഏത് പ്രകാശമാണ് പ്രത്യക്ഷപ്പെടുന്നത്, ആ പ്രകാശത്തെ ഇന്ന് നമുക്ക് ദർശിക്കാവുന്നതാണ്. പറഞ്ഞു മനസ്സിലാണ്ടോ? മനസ്സിലായിട്ടില്ല? മനസ്സിലായിട്ടില്ല? ഒന്നും കൂടി പറയാം. 1000 വർഷങ്ങൾക്ക് മുമ്പേ പുറപ്പെട്ട പ്രകാശമാണ് ഇന്ന് നമ്മൾ കാണുന്ന നക്ഷത്രങ്ങളുടെ പ്രകാശം. അതങ്ങോട്ടെത്തിക്കഴിഞ്ഞാൽ 1000 വർഷങ്ങൾക്ക് മുമ്പേ പുറപ്പെട്ടതാണ്, അതിന്ന് പുറപ്പെട്ടതൊന്നുമല്ല. ആ നക്ഷത്രം, ഈ നക്ഷത്രങ്ങൾ ഓരോന്നും സൂര്യനേക്കാൾ വലുതാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ നക്ഷത്രം സൂര്യനാണ്. The smallest star in this universe. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ നക്ഷത്രം സൂര്യനാണ്. അപ്പൊ സൂര്യനേക്കാൾ വലുതാണ് മറ്റു നക്ഷത്രങ്ങളൊക്കെയും. അപ്പൊ അതിൻ്റെ പ്രകാശം സൂര്യൻ നിൽക്കുന്നതിനേക്കാൾ അനന്തകോടി കിലോമീറ്ററുകൾ അപ്പുറത്തേക്കാണ്. അപ്പൊ അതിൽ നിന്ന് പുറപ്പെട്ട ആ സാധനം നമുക്ക് ഇനി 1000 കൊല്ലം കഴിഞ്ഞിട്ട് പുറപ്പെടുന്ന പ്രകാശം കാണണമെങ്കിൽ ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഈ പ്രകാശത്തേക്കാൾ വേഗതയുള്ള, ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്ററാണ് എന്ന് പറയുമ്പോഴേക്ക് പ്രകാശം 3 ലക്ഷം കിലോമീറ്റർ പോകും. അപ്പൊ 3 ലക്ഷം കിലോമീറ്റർ അല്ലാതെ 6 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്ന ഒരു പേടകം ഒരു സെക്കൻഡിൽ എങ്ങനെയെങ്കിലും എന്നെങ്കിലും മനുഷ്യൻ കണ്ടെത്തിയാൽ, അതിലെങ്ങാനും നമ്മൾ സഞ്ചരിച്ചാൽ, നമ്മൾ 1000 വർഷം അപ്പുറത്തേക്കുള്ള അതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് കൊണ്ട് 1000 വർഷങ്ങൾക്ക് മുമ്പേ പുറപ്പെടുന്ന, ശേഷം പുറപ്പെടുന്ന ആ പ്രകാശത്തെ ഇന്ന് നമുക്ക് കാണാവുന്നതാണ്. മനസ്സിലായിട്ടില്ലല്ലോ? ഇല്ല. ഇതിനിപ്പോ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക?
നിങ്ങളാ പുസ്തകം ഒന്ന് വായിക്കും, അപ്പോൾ മനസ്സിലാവും. ഞാൻ കുറച്ചും കൂടി ഈസി ആയിട്ട് പറഞ്ഞുതരാം, ഈസിയാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ ഇതൊരു നക്ഷത്രമെന്ന് വിചാരിച്ചോ, അതിൻ്റെ ഇത് നമ്മൾ കാണുന്നത് 1000 വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. പ്രകാശവർഷമെന്ന് പറഞ്ഞാൽ ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്ററാണ്. ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പ്രകാശവർഷമാകുമ്പോൾ ഒരു വർഷത്തിൽ അതിൻ്റെ പ്രകാശം ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കുന്നത് എത്രയാണോ അതാണ് ഒരു പ്രകാശവർഷം. അങ്ങനെ 3 ലക്ഷം കിലോമീറ്റർ വേഗതയിൽ നമ്മൾ അതിലേക്ക് സഞ്ചരിച്ചാൽ 1000 വർഷങ്ങൾക്ക് മുമ്പേ ജനിച്ചത് ഇവിടെ കാണുന്നുണ്ടല്ലോ. എന്നാൽ 3 ലക്ഷം കിലോമീറ്റർ അല്ലാതെ ഒരു സെക്കൻഡിൽ 6 ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കാൻ പറ്റുന്നൊരു പേടകം നമ്മൾ ഉണ്ടാക്കി, എന്നെങ്കിലും മനുഷ്യൻ ഉണ്ടാക്കി. ഒരു സെക്കൻഡിൽ 6 ലക്ഷം കിലോമീറ്റർ ഉണ്ടാക്കിയിട്ട് സഞ്ചരിച്ചിട്ട് അവിടെ എത്തിയാൽ 1000 വർഷങ്ങൾക്ക് ശേഷം പ്രകാശിക്കാനിരിക്കുന്ന നക്ഷത്രത്തെ ഇന്ന് കാണാവുന്നതാണ്. ഇപ്പൊ മനസ്സിലായോ? മനസ്സിലായോ? ഇങ്ങനെയാണ് നാളെയുടെ മാഷറയെ എങ്ങനെയാണ് പ്രകാശം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നൂറ് കൊണ്ടാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതും സാധാരണ നൂറല്ല, പ്രകാശത്തിനുമേൽ പ്രോജ്വല പ്രകാശമായ അള്ളാഹു പ്രത്യേകമായ പ്രകാശം കൊണ്ട് സൃഷ്ടിച്ചതുകൊണ്ട് ആ പ്രകാശത്തിൻ്റെ കണ്ണുകൊണ്ട് കാണുമ്പോൾ അനന്തകോടി വർഷങ്ങൾക്കപ്പുറത്ത് കിടക്കുന്ന അവസ്ഥകളെ ഇന്ന് കാണാനുള്ള കരുത്ത് കൊടുത്ത ആ മഹാവ്യക്തിത്വത്തിൻ്റെ പേരാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ പറഞ്ഞു മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുണ്ടോ? അല്ലെങ്കിൽ ടോപ്പിക്ക് വിടാം. ഞാൻ ഇവിടുത്തെ വിദ്യാർത്ഥിയോടെ പറഞ്ഞു. അപ്പോൾ ഭൗതികതയിൽ ചാലിച്ചുകൊണ്ട് നിങ്ങൾ സമൂഹത്തിലേക്ക് ഇറങ്ങുക. അതിനാണ് മതഭൗതിക വിദ്യാഭ്യാസത്തിനെ ഒന്നിപ്പിച്ചത്. അല്ലാതെ മതഭൗതിക വിദ്യാഭ്യാസത്തെ ഒന്നിപ്പിച്ചുകൊണ്ട് ആലിമ കോഴ്സ് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും സ്കൂളിലെ പിയൂണാകാനല്ല നിങ്ങളെ പഠിപ്പിക്കുന്നത്. പിയൂൺ എന്നത് ചെറുതാണ് എന്നല്ല ഞാൻ പറയുന്നത്. മതഭൗതിക വിദ്യാഭ്യാസത്തെ ഒന്നിച്ച് ചേർത്തിക്കൊണ്ട് ആ പഠനം കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു സ്കൂളിലെ അധ്യാപികയാകാനല്ല നിങ്ങളെ പഠിപ്പിക്കുന്നത്. അത് നിങ്ങളായിക്കോ. പക്ഷെ നിങ്ങളുടെ കരുത്ത്, നിങ്ങളുടെ ചിന്ത അതെന്തായിരിക്കണം? അനേക കോടി വർഷങ്ങൾക്കപ്പുറത്തുള്ള പ്രകാശദാവല്യങ്ങളെ എങ്ങനെയാണ് ഈ സമൂഹം മനസ്സിലാക്കേണ്ടത് എന്ന കരുത്ത് ആർജിച്ചുകൊണ്ട് പഠിക്കാനാണ് ഭൗതികതയെയും ആത്മീയതയെയും ഒരുമിപ്പിച്ചുകൊണ്ട് ബത്തൂലിയ സംവിധാനം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല റെഫറൻസസിലേക്ക് നിങ്ങൾ പോകണം, ഏറ്റവും നല്ല കരുത്തിലേക്ക് നിങ്ങൾ പോകണം. ഞാൻ പറയുന്നു, ഒരു പക്ഷേ സാധാരണഗതിയിൽ കോളേജിലൊക്കെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത് നല്ല ഒരു ആലിമ് വന്ന് പറയുന്നതിനേക്കാൾ ഭൗതികനായ ഒരു അധ്യാപകൻ അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ കുട്ടികൾക്ക് കുറച്ചും കൂടി വിശ്വാസയോഗ്യമാകാറുണ്ട്. ആലിമീങ്ങളാണ് ഏറ്റവും മുകളിലെങ്കിൽ പോലും. ഞാൻ പറയുന്നത് മനസ്സിലാണ്ടോ നിങ്ങൾക്ക്? ഒരു ഡോക്ടർ ശരീരത്തെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ സാധാരണ നമ്മളെപ്പോലുള്ളവർ വിശദീകരിക്കുന്നതിനേക്കാൾ എന്തുണ്ടാകും? കുട്ടികൾക്കത് ബോധ്യപ്പെടുന്നതാണ്. കുട്ടികൾക്കത് ബോധ്യപ്പെടുന്നതാണ്. നമ്മുടെ ഞരമ്പുകളുടെ വലിപ്പം എത്രയാണെന്നറിയോ?
എത്രയാ? 10 ലക്ഷം കിലോമീറ്റർ എന്നതാണ്. അത് ഞരമ്പുകളുടേത് എങ്ങനെയെന്ന് നമുക്ക് വിശ്വാസയോഗ്യമാകില്ല. അതൊരു ഡോക്ടർ ക്ലാസ് എടുക്കുമ്പോഴേ മനസ്സിലാവും. നമ്മുടെ കണ്ണുകൾക്കുള്ളിൽ ലക്ഷക്കണക്കിന് ക്യാമറയുണ്ടെന്ന് ഒഫ്താൽമോളജി കഴിഞ്ഞ ഒരാളാണ് ക്ലാസ് എടുക്കേണ്ടത്, അല്ലാതെ വേറെ ആരുമല്ല. കെമിസ്ട്രിയുടെ പിതാവ് ഇന്ന ആളാണെന്ന് നമ്മൾ പറയുന്നു. ഏകദേശം 200 വർഷങ്ങൾക്ക് മുമ്പ് വന്ന ആളെ the father of chemistry എന്ന് നമ്മൾ പറയുമ്പോൾ കീമിയ സാദ എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയിട്ട് 1000-ഓളം വർഷമായി. ഇത്രയും വലിയ ഗ്രന്ഥം എഴുതിയ ആളെ നമ്മൾ കെമിസ്ട്രിയുടെ പിതാവ് എന്ന് വിളിക്കാറില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, അതിഭൗതികതയുടെ കാലഘട്ടത്തിൽ ഭൗതികപരമായ പഠനങ്ങളെ ചാലിച്ചുകൊണ്ട് ആത്മീയമായ ലോകത്തിൽ ആ ഭൗതികതയെ വിച്ഛേദിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെങ്കിൽ ആത്മാവിൻ്റെ പഠനങ്ങളെയാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഒന്നും കൂടി പറയാം, ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്ക് കോൺഫിഡൻസ് തകർന്നു പോയിരിക്കാൻ. ക്യാമ്പസുകളായ ക്യാമ്പസുകളിൽ മുഴുവനും ചർച്ചയാണ്. നിങ്ങൾ എവിടെ പോയിക്കോ, കാരണം ഈ സമൂഹത്തിലെ ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഏകദേശം വരുന്ന 200 കോടി ജനത മുസ്ലിമീങ്ങളാണ് എന്നാണ് കണക്ക്. 700 കോടിയിൽ 200 കോടി എന്നാണ് കണക്ക്. 200 കോടിയിൽ ഇതാ നമ്മൾ സമസ്തയുടെ ആളുകളായി ഇവിടെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനയുടെ ആളുകളായി ഇരിക്കുമ്പോൾ ഓരോ സംഘടനയിലും മാക്സിമം 10 ലക്ഷം 20 ലക്ഷം ആളുകളെ ഉണ്ടാകൂ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് ഏറ്റവും വലിയ കാര്യമാണ്. പക്ഷെ 100 കോടി ജനതയുടെ പ്രതിനിധിയാകണമെങ്കിൽ വിശാലമായൊരു കാഴ്ചപ്പാടോടെ എല്ലാത്തിലേക്കും നമ്മൾ എത്തേണ്ടി വരും. നമ്മൾ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൽ ഉറച്ചുകൊണ്ട് തന്നെ ലോകത്തിലെ 231 രാജ്യത്തോട് സംവദിക്കണമെങ്കിൽ നമ്മൾ എല്ലാറ്റിനെയും ഭേദിച്ച് അപ്പുറത്തേക്ക് കടക്കേണ്ടി വരും. അവിടെ നമ്മൾ കൂട്ടുപിടിക്കേണ്ടത് തസവ്വുഫിനെയാണ്. തസവ്വുഫ് ലോകത്തിൽ നിങ്ങൾക്ക് എവിടെയും പോയി പറയാവുന്നതാണ്. തസവ്വുഫിനെ ആധികാരികമായി ഉലമാക്കൾ നമുക്ക് പറഞ്ഞു തരും. പക്ഷേ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ 3 ഗ്രന്ഥങ്ങളുണ്ട്. അതിൻ്റെ പേരൊന്ന് പറഞ്ഞാട്ടെ. കൃത്യമായി അതിൻ്റെ പേര് പറയുന്നവർക്ക് ഇവിടെ വെച്ച് ഞാൻ 1000 രൂപ ഇപ്പം സമ്മാനം തരുന്നതാണ്. ഉലമാക്കൾ പറയരുത്, പഠിക്കുന്ന വിദ്യാർത്ഥികളോടാ പറയുന്നത്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിയുടെ 3 ഗ്രന്ഥങ്ങളുടെ പേര് പറഞ്ഞാട്ടെ. അത് പഠിപ്പിക്കാരായിട്ടുള്ളൂ ആകുന്നുള്ളൂ എന്നാണ് ആബിദുദവിയുടെ ചിരിയുടെ അർത്ഥം. എന്നാൽ മൂന്നെണ്ണത്തിൻ്റെ പോട്ടെ, ഞാൻ 3000 രൂപ തരാം. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹിയുടെ 3 കിതാബിൻ്റെ പേര് പറഞ്ഞാൽ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട 3 കിതാബിൻ്റെ പേര് പറഞ്ഞാൽ ഇതാ നിങ്ങൾക്ക് ഞാൻ 3000 രൂപ സമ്മാനം തരും. കൃത്യമായിട്ട് ആ വാക്കുകൾ പറയണം. ഇതാണ് നമ്മുടെ ലാഭം, ഇതാണ് നമ്മുടെ കാലം. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി നമ്മൾ അങ്ങേയറ്റം വാഴ്ത്തുകയും അദ്ദേഹം എന്താണ് നമ്മളോട് നേരിട്ട് പറഞ്ഞത് എന്ന് പഠിക്കാതെയുമാണ് നമ്മൾ നടക്കുന്നത്. അതറിയണം നമ്മൾ. ഫുതുഹുൽ ഗൈബ്, ഫത്ഹുർ റബ്ബാനി, ഗുന്യത്തു താലിബീൻ. ഇനി അതായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്, അതായിരിക്കണം നമ്മൾ പഠിക്കേണ്ടത്. കാലഘട്ടം മാറ്റിവെച്ച കൃതികളെ കാലങ്ങൾക്ക് ശേഷം തിരിച്ചു കൊണ്ടുവരാൻ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ വക്താക്കൾക്ക് സാധിക്കണം. അതിൽ നമ്മൾ കൃത്യമായിട്ട് പഠിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നു അതൊക്കെ വലിയ ഉലമാക്കളല്ലേ പഠിക്കേണ്ടത്. അപ്പൊ നമ്മളോ വലിയ ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കണം. എല്ലാ ആളുകളും പഠിക്കേണ്ടുന്നതാണ്. അതിനകത്ത് അവരൊക്കെ അത് എഴുതിയത്, അവരെ ഖുതുബാത്തുകൾ നടത്തിയത്, അതിലൊന്ന് ഖുതുബാത്താണ് ഗുന്യത്തു താലിബീൻ, നിങ്ങൾക്ക് വേണ്ടി എഴുതിയതാണ്. എന്ന് വെച്ചാൽ വിദ്യാർത്ഥികളെ സമുദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് എഴുതിയ കിതാബാണ് ഗുന്യത്തു താലിബീൻ. താലിബീങ്ങൾക്ക് വേണ്ടി, വിദ്യാർത്ഥികൾക്ക് വേണ്ടി എഴുതിയതാണ്. അപ്പൊ വിദ്യാർത്ഥികൾ അത് പഠിക്കേണ്ടത്. നമ്മൾ ഗ്രന്ഥങ്ങളെ മാറ്റിമറിച്ചു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പള്ളി ദർസിലൊക്കെ ഞങ്ങളൊക്കെ പണ്ട് പള്ളി ദർസിൽ ഓതി നടന്ന് അന്ന് ഇഷ്ടം പോലെ ഇഹ്യാ ഉലൂമുദ്ദീൻ പള്ളി ദർസുകളിൽ ഉണ്ടായിരുന്നു. ഇന്ന് ഇഹ്യാ ഉലൂമുദ്ദീനെ നമ്മൾ മാറ്റിവെച്ചിരിക്കുകയാണ്. ഇഹ്യാ ഉലൂമുദ്ദീൻ ഇന്ന് ദർസുകളിൽ കാണുന്നില്ല. എന്താണ് കാരണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. ആറാം ക്ലാസ്സിലെ അദിക്കിയ, ആ അദിക്കിയ എന്ന് പറഞ്ഞാൽ സൈനുദ്ദീൻ മഖ്ദൂം അതിസുന്ദരമായി എഴുതിയ കൊച്ചു കൃതിയാണ്. അൽഹംദുലില്ലാഹിൽ മുവഫിഖ് ലിൽ ഉലാ ഹംദൻ യുവാഫി നിഅമഹുൽ മുതകാമില എന്ന് തുടങ്ങുന്ന കൃതിയാണ്. എവിടെ പോയി ഇന്നത്? അതിൽ പറയുന്നുണ്ട് എന്താണ് ഹഖീഖ, എന്താണ് തരീഖ, എന്താണ് മഅരിഫ, എന്താണ് ശരിയ, ശരിയ, ഹഖീഖ, മഅരിഫ, ഇതിനെപ്പറ്റി വ്യക്തമായി പറയുന്നുണ്ട്. അതെവിടെ പോയി ഇന്ന്? നമ്മൾ തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്.